നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. ഞങ്ങളുടെ ജ്യോതിഷാലയം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയ്ക്ക് സമീപം ഒരു രാമസ്വാമി അമ്പലം ഉണ്ട്. ആ രാമസ്വാമി അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു അറുപത് പേജിൽ കൂടുതൽ വരുന്ന ആസ്ട്രോവിഷൻ്റെ ഒരു Astrology റിപ്പോർട്ട് ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ Astrology റിപ്പോർട്ട് അയച്ചു കൊടുക്കുമ്പോൾ തന്നെ അതിനകത്ത് നൂറ്റി ഇരുപത് വർഷത്തെ ലൈഫ് ലോങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ അറുപത് പേജിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പരിഹാരങ്ങളടക്കം, സംഖ്യായന്ത്രങ്ങളടക്കം ഒരുപാട് കാര്യങ്ങളും, അതായത് നമുക്ക് ഇപ്പോഴുള്ള കാര്യങ്ങളും അറിയാം, ഇനിയിപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞാണെങ്കിൽ അതും അറിയാം, ഒരു അൻപത് വർഷം കഴിഞ്ഞാണെങ്കിൽ അങ്ങനെ അറിയാം. അപ്പോൾ അത്രയ്ക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നിങ്ങൾക്ക് അറിയേണ്ട രണ്ട് ചോദ്യങ്ങൾ കൂടെ നമ്മളോട് ചോദിക്കാം. അപ്പോൾ ഞാനതിന് കൃത്യമായിട്ടുള്ള മറുപടിയും പരിഹാരവും നൽകുന്നുണ്ട്. വിവാഹം നടക്കാത്തത് എന്തുകൊണ്ടാണ്, വിവാഹ തടസ്സം വരുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ധനലഭ്യത കുറയുന്നത് എന്തുകൊണ്ടാണ്, തൊഴിൽ കിട്ടാത്തത് എന്തുകൊണ്ടാണ്, സർക്കാർ ജോലി കിട്ടാത്തത് എന്തുകൊണ്ടാണ്, അങ്ങനെ നിങ്ങളുടെ ഒരുപായിരം പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഏതാ ഏതാണ് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അത് ചോദിക്കുക. അതിന് വോയിസ് റിപ്ലൈ വോയിസ് ആയിട്ടുള്ള റിപ്ലൈ മറുപടി ഞാൻ നൽകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങളല്ല, അതിനേക്കാൾ കുറ ഒരുപാട് കാര്യങ്ങൾ അറിയണമെങ്കിൽ ഒരു കൺസൾട്ടിങ് എടുത്തിട്ട് കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ ഫോണിലൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ആസ്ട്രോളജർ പറഞ്ഞു തരുന്നതാണ്. ഈ വർഷത്തെയും ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഇതിൻ്റെ താഴെ ലിങ്ക് കൊടുത്തേക്കും, കാണുക.